ഇത് കണ്ടോ, ഇതാണ് വാട്ടരോഗം. ഇത് ചെടികൾ നിന്ന നിൽപ്പിൽ, അതായത് ഒരു കുഴപ്പവുമില്ലാതെ നല്ല പുഷ്ടിയോടെ വന്ന് നിന്നതിന് ശേഷം അത് പെട്ടെന്ന് വാടി കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. അതായത് ഇലകൾ പഴുത്ത് നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഈ വാട്ടരോഗം എന്ന് പറയുന്നത്. ഇനി കുരുമുളകിലാണെങ്കിൽ അതിൻ്റെ ഇലകളുടെ സൈഡുകൾ കരിഞ്ഞ് ആ ഒരു മഞ്ഞ കളർ ഉള്ളിലേക്ക് പടരുകയും ചെടി മൊത്തത്തിൽ കരിഞ്ഞു പോവുകയും ചെയ്യും. അതായത് കുരുമുളകിൻ്റെ ഇലകളിൽ ഒരു ചെറിയ കറുത്ത പാട് വരികയും അത് ഉള്ളിലേക്ക് സ്പ്രെഡ് ചെയ്യുകയും ആ ഇലകൾ മഞ്ഞളിച്ച് ആ ഇലകൾ ഓരോന്നായിട്ട് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇലകൾ പൊഴിഞ്ഞ ശേഷം നമ്മുടെ ചെടിയുടെ തണ്ട്, കുരുമുളക് ചെടിയുടെ തണ്ടുകളിലേക്ക് ഇത് ബാധിക്കുകയും ചെടി മൊത്തത്തിൽ വാടിക്കരിഞ്ഞു പോവുകയും ചെയ്യും. കുരുമുളക് ചെടികളിലാണെങ്കിൽ ദ്രുതവാട്ടത്തിൻ്റെ ആദ്യ ലക്ഷണം ഈ ഒരു സ്റ്റേജായിരിക്കും. ഇത് സാധാരണ പച്ചമുളക്, അതുപോലെ തന്നെ തക്കാളി, വഴുതണ, കുരുമുളക് എന്നീ ചെടികളിലും ഈ ദ്രുതവാട്ടം കാണാറുണ്ട്. എനിക്ക് വന്ന ഒരുപാട് കമൻറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ ദ്രുതവാട്ടം എന്ന രോഗം, ഈ ബാക്ടീരിയൽ വാട്ടം എന്ന് പറയുന്ന രോഗത്തെയും എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാലാവസ്ഥയിൽ എല്ലായിടത്തും കാണുന്ന ഒരു രോഗമാണ് ഈ ഒരു രോഗം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ വാട്ടരോഗം സ്പ്രെഡ് ചെയ്യുന്നത് മണ്ണിൽ കൂടിയാണ്. നമ്മൾ സാധാരണയായി ചെടികൾ നടുന്നതെന്ന് പറഞ്ഞാൽ വരിക്കാണ്. അതായത് തക്കാളിയായാലും പച്ചമുളകായാലും വഴുതനയായാലും ഒരേ നിരയിലാണ് നടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെടിക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു ചെടിയിലേക്ക് ഇത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും ഈ രോഗം. അതായത് വളരെ സ്പീഡിൽ തന്നെ നടക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ വാട്ടരോഗം സ്പ്രെഡ് ചെയ്യുക എന്നത്. അപ്പോൾ നമുക്ക് ഈ രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് നോക്കാം. എന്നാൽ പച്ചമുളക്, അതുപോലെ തന്നെ വഴുതണ, കത്തിരി, അതുപോലെ തന്നെ നമ്മളെ തക്കാളി, കുരുമുളക് എന്നീ ചെടികളിലാണിത് കാണുന്നതെങ്കിലും പൊതുവെ മിക്ക ചെടികളിലും ഈ ഒരു അസുഖം കാണാറുണ്ട്. അതായത് മണ്ണിലുള്ള ബാക്ടീരിയ, അതായത് ഫംഗസ് രോഗമുണ്ടാക്കുന്ന അണുക്കളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഈ രോഗം കൂടുതലായി കണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായും ഈ ഒരു രോഗങ്ങളെക്കുറിച്ച് നമുക്ക് മുന്നേ ഒരു ചിത്രം നമ്മളെ മനസ്സിലുണ്ടാവണം. അതായത് ഈ രോഗങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഫംഗസുകളെ നശിപ്പിക്കാൻ സാധിക്കുന്ന മറ്റ് മിത്ര ബാക്ടീരിയകളെ നമ്മൾ മണ്ണിൽ നിക്ഷേപിക്കണം. അതിന് നമ്മൾ കൃഷി ചെയ്യുന്ന മണ്ണ് ജീവസുറ്റതാക്കണം. എങ്കിൽ മാത്രമേ ഈ രോഗമുണ്ടാക്കുന്ന കീടങ്ങളെയൊക്കെ അകറ്റാനുള്ള കഴിവ് മണ്ണിനുണ്ടാവൂ. അതായത് മിത്ര ബാക്ടീരിയകളെ മണ്ണിൽ വളർത്തിയെടുക്കുക എന്നതാണ് പ്രതിവിധി. അതിനായി നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കാൻ പറ്റുന്ന, മണ്ണിൽ വളരുന്ന, നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ പറ്റുന്ന മിത്ര ബാക്ടീരിയയാണ് സൂഡോമോണസ്. ഈ സൂഡോമോണസിനെ കുറിച്ച് ഒരുപാട് വീഡിയോകളൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള വശങ്ങളും ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമ്മുടെ ചെടിയെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നതും എന്ന് വളരെ വ്യക്തമായിട്ടൊരു വീഡിയോ ആരും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ സൂഡോമോണസ് എന്ന് പറയുന്നത് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് ആൻറ്റിബയോട്ടിക് ഉണ്ട്. അതായത് പൈലറ്റോറിക്, ഫിനാൻസിൻസ്, ഒമസൈൻ, ട്രെപ്പലോൺ തുടങ്ങിയ ആൻറ്റിബയോട്ടിക്കുകൾ. ഈ ആൻറ്റിബയോട്ടിക്കുകളുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് രോഗകാരികളായിട്ടുള്ള അണുക്കളെ നശിപ്പിക്കുക എന്നതാണ്. അതുപോലെ തന്നെ സൂഡോമോണസ് സെഡറോഫോർ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉൽപ്പാദിപ്പിക്കും. ഈ സെഡറോഫോറിൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് ഈ രോഗമുണ്ടാക്കുന്ന കീടങ്ങളുടെ ആഹാരത്തെ നശിപ്പിക്കുക എന്നതാണ്. ഈ രോഗമുണ്ടാക്കുന്ന കീടങ്ങളുടെ ആഹാരമെന്ന് പറയുന്നത് എന്തിനാണ്? മണ്ണിൽ അമിതമായിട്ടുള്ള അസിഡിറ്റി, അതായത് ഇരുമ്പിൻ്റെയും മറ്റ് മൂലകങ്ങളുടെയും ലഭ്യത കൂടുതലായിട്ടുള്ളത്, അതിനെ നശിപ്പിക്കുക എന്നൊരു പരിപാടിയാണ് നമ്മളെ ഈ സെഡറോഫോർ എന്ന് പറയുന്ന കെമിക്കൽ ചെയ്യുന്നത്. അതായത് ഈ കീടങ്ങളുടെ ആഹാരമായ ഇരുമ്പ് എന്ന് പറയുന്ന സാധനം മണ്ണിൽ നിന്നും കിട്ടാതെ വരുമ്പോൾ കീടങ്ങൾ പൊതുവെ നശിച്ചു പോകും. അതുപോലെ തന്നെ രോഗമുണ്ടാക്കുന്ന കീടങ്ങളുടെ കോശഭിത്തികൾ നശിപ്പിക്കാനുള്ള ഒരു കഴിവും കൂടി നമ്മുടെ സൂഡോമോണസിനുണ്ട്. അതായത് സൂഡോമോണസ് കൈറ്റിനേഴ്സ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ടാക്കും. അതാണ് ഈ രോഗമുണ്ടാക്കുന്ന കീടങ്ങളുടെ കോശഭിത്തി തകർക്കുന്നത്. ഇതിൻ്റെ കോശഭിത്തികൾ തകർക്കുന്നതോടെ ഈ ഒറ്റ സെല്ലുകൾ മാത്രമുള്ള ഈ അണുക്കൾ പൂർണ്ണമായും നശിച്ചു പോകും. അതുപോലെ തന്നെ നമ്മൾ ഈ സൂഡോമോണസ് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടിക്ക് നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഗ്രോത്ത് അവിടെ ഉണ്ടാവും. ഇതുണ്ടാവുന്നത് എങ്ങനെയെന്നറിയാമോ? ഇതുണ്ടാക്കുന്ന ഒരു ഇൻഡോൾ അസറ്റിക് ആസിഡ്, സൈറ്റോകൈനിൻ ഇങ്ങനെയൊക്കെയുള്ള ഹോർമോൺസാണ് ഇതുപോലുള്ള ഗ്രോത്ത് ഉണ്ടാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചെടിക്ക് നല്ല കരുത്തോടെയുള്ള വളർച്ചയുണ്ടാവും. നല്ല ആരോഗ്യമുള്ള ചെടികൾ സാധാരണയായി കീടരോഗബാധകൾ ഉണ്ടാവാറില്ല. ഇത് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ കുരുമുളക് ചെടിക്കുണ്ടാവുന്ന ഇല കരിച്ചിൽ രോഗം, അതുപോലെ തന്നെ നമ്മളെ തക്കാളിക്കും പച്ചമുളകിനും ഉണ്ടാകുന്ന വാട്ടരോഗങ്ങൾ, ചുവട് ഭാഗം അഴുകൽ രോഗങ്ങൾ, ഇവയ്ക്കൊക്കെ നമ്മൾ ഈ സൂഡോമോണസിനെ കൂടെ കൂട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ സൂഡോമോണസ് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ കടകളിൽ നിന്നും ഇത് വാങ്ങരുത്. അതായത് നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കൃഷിഭവനുകൾ, അതുപോലെ തന്നെ വിത്തുൽപാദന കേന്ദ്രങ്ങൾ, അഗ്രോ കോർപ്സ് കാർഷിക കൂട്ടായ്മ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ഗുണമേന്മയുള്ള സൂഡോമോണസുകൾ ലഭിക്കും. അതായത് നമ്മുടെ പച്ചമുളക്, വഴുതന, തക്കാളി എന്നീ ചെടികളിലാണ് ഈ ഒരു ലക്ഷണം പൊതുവേ കാണുന്നത്. ഇത് വന്നു കഴിഞ്ഞാലോ നമ്മളെ ചെടി പൂർണ്ണമായും നശിച്ചഴുകിയങ്ങ് പോകും. പ്രധാനമായും നമ്മുടെ തക്കാളി, പച്ചമുളക്, വഴുതന എന്നീ ചെടികളിലുണ്ടാകുന്ന വാട്ടരോഗമെന്ന് പറയുന്നത് നമുക്ക് നല്ല ഒരു തലവേദന തന്നെയാണ്. പ്രധാനമായും നമ്മുടെ മണ്ണിലുള്ള പിത്തിയം, അതുപോലെ തന്നെ ഫൈറ്റോപ്തോറ, റൈക്സ്റ്റോണിയ, ഫ്യൂസോറിയം തുടങ്ങിയ കുമിളുകളാണ് ഈ രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ആന്തൂറിയം, ഓർക്കിഡ് എന്നീ ചെടികളിലൊക്കെ ഈ ഇലകരിച്ചിൽ രോഗം വന്നു കഴിഞ്ഞാൽ ആ ചെടിയെ പിടിച്ചാൽ കിട്ടില്ല. കാരണം അത് പൂർണ്ണമായും നശിച്ചു പോകും. ഈ ചെടികൾക്കൊക്കെ ഈ ലക്ഷണം കണ്ടാൽ തന്നെ നമുക്ക് ഒരു 20 ഗ്രാം സൂഡോമോണസ് എടുത്ത ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗത്തും അതുപോലെ തന്നെ ഇലകളിലേക്കും തണ്ടുകളിലേക്കുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചുവട് ഭാഗം എപ്പോഴും നനച്ചും കൊടുക്കുക. ഇനി നമുക്ക് വിത്തുകൾ കിളിർപ്പിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ചെടി പറിച്ചു നടുന്ന സമയത്തും നമുക്ക് സൂഡോമോണസ് ചേർത്ത് കൊടുക്കാം. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ചീരവിത്താണ് നിങ്ങൾ പാകുന്നതെങ്കിൽ ഏതൊരു വിത്ത് പാകുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഒരു 20 ഗ്രാം സൂഡോമോണസ് എടുക്കുക. അതിലേക്ക് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക. ഈ കഞ്ഞിവെള്ളം ഈ സൂഡോമോണസുമായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വിത്തുകളെ ഇട്ട് വെച്ച് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വിത്തുകൾ നടുന്നതാണ് ഏറ്റവും ഫലവത്തായ മാർഗം. ഇനി ഒരു ചെടി പിരിച്ചു നടുന്ന സമയത്ത് നമുക്ക് ഒരു 20 ഗ്രാം സൂഡോമോണസ് 75 മില്ലി വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം അതിലേക്ക് മുക്കി വെച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം നട്ടു കഴിഞ്ഞാലും ഈ ഇലകരിച്ചിലും വാട്ടരോഗവും ഉണ്ടാവാതെ നമ്മളെ ചെടികളെ സംരക്ഷിക്കാം. പ്രധാനമായും നമ്മുടെ തക്കാളി ചെടി, അതുപോലെ തന്നെ വഴുതണ, പച്ചമുളക് എന്നീ ചെടികളൊക്കെ നടുന്ന സമയത്ത് നമ്മൾ സൂഡോമോണസ് ലായനി, അതായത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷമോ 75 മില്ലി വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷമോ അതിൽ മുക്കി വെച്ചതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. ചെടികളിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം, അതുപോലെ തന്നെ ചുവട് ഭാഗം നനച്ചും കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ സൂഡോമോണസ് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പൂക്കളുടെ എണ്ണം കൂടുന്നതായിട്ട് കാണാം. അങ്ങനെ വരുന്നത് ഈ സൂഡോമോണസിലുള്ള ഹോർമോണുകളുടെ പ്രവർത്തനം കൊണ്ടാണ്. അതായത് ഈ വെള്ളരി വർഗ്ഗ വിളകളിൽ സാധാരണയായി ഈ സൂഡോമോണസ് സ്പ്രേ ചെയ്യുമ്പോൾ പെൺപൂക്കളുടെ എണ്ണം വർദ്ധിക്കുന്നത്, പൂക്കൾ പൊഴിഞ്ഞു പോകുന്നത് കുറയുന്നതായും കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഈ സൂഡോമോണസ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ രാസവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചെടിക്ക് കൊടുക്കാൻ പാടില്ല. ഇനി രാസവളം കൊടുത്തിട്ടാണ് നമ്മൾ സൂഡോമോണസ് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് ഒരു 10 ദിവസത്തെ ഇടവേളയെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചുവട് ഭാഗം നനച്ചു കൊടുക്കാവൂ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. കാരണം ഇതൊരു മിത്രകുമിളാണ്.
അതായത് ജീവനുള്ള കുമിളുകളാണ്. ഇത് മണ്ണിൽ രാസവളത്തോടൊപ്പം ചേരുമ്പോൾ ഇത് നശിച്ചു പോകും, അതായത് ചത്തുപോകും. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ സൂഡോമോണസ് ലായനി പ്രയോഗിച്ച ശേഷം ചുവട് ഭാഗത്ത് എപ്പോഴും പൊതയിട്ട് കൊടുക്കണം. കാരണം സൂര്യപ്രകാശത്തിലെ നേരിട്ടുള്ള കിരണങ്ങൾ മണ്ണിലേക്ക് പതിക്കുമ്പോൾ ഇത് അവിടെ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജൈവവളത്തിലുള്ള സൂക്ഷ്മാണുക്കളുടെ കൂടെ തന്നെ ഇത് വളർന്ന് പെരുകുവാനുള്ള സാധ്യത കൂടുവാൻ വേണ്ടിയാണ് പൊതയിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ ചാരമുണ്ടല്ലോ, അതിനോടൊപ്പം മിക്സ് ചെയ്ത് സൂഡോമോണസ് ഉപയോഗിക്കാൻ പാടില്ല. അതൊരു ജൈവവളമാണെങ്കിലും അതിനോടൊപ്പം മിക്സ് ചെയ്തും ഇത് ഉപയോഗിക്കാൻ പാടില്ല, ഇത് ചത്തുപോകും. ഇത് നമുക്കൊരു 10 ദിവസം 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ ചെടിക്ക് കൃത്യമായും സ്പ്രേ ചെയ്തും കൊടുക്കണം. അതുപോലെ തന്നെ ചുവട് ഭാഗത്ത് ഒഴിച്ചും കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ചെടിയെ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കും. അതായത് രോഗം വന്നതിനല്ല, രോഗം വരാതിരിക്കാനും മറ്റ് ചെടികളിലേക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കാനും നമുക്ക് ചെറുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ രാസകീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്നു, അതായത് വിഷമൂല്യമുള്ള കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയും നമുക്കിത് ചേർക്കാൻ പാടില്ല. ഇതൊക്കെ ഉപയോഗിച്ച് ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് എപ്പോഴും നമ്മളെ സൂഡോമോണസ് മണ്ണിൽ വളരുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ പൈസ പോകുമെന്ന് മാത്രം. സൂഡോമോണസ് ഒഴിച്ചതുകൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ലേന്താനും. ഇനി നമ്മൾ സൂഡോമോണസ് വാങ്ങിച്ചതിന് ശേഷം ഒരു പാക്കറ്റിലുള്ളത് പൊട്ടിച്ച് ഉപയോഗിച്ചിട്ട് ബാക്കി സൂക്ഷിച്ചു വെച്ചേക്കാമെന്ന് കരുതുന്നത് അത് മണ്ടത്തരമാണ്. ഇത് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന നല്ല മാർഗങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, നമ്മളെ ഗോമൂത്രം നേർപ്പിച്ച ശേഷം അതിലേക്ക് നമുക്ക് സൂഡോമോണസ് കലക്കി വെച്ചേക്കാം. അതുപോലെ തന്നെ ചാണകപ്പാലുണ്ടെങ്കിൽ അതിൽ നമുക്ക് കലക്കി ഇത് നേർപ്പിച്ച് വെച്ചേക്കാം. ഇനി നമ്മളെ വീട്ടിൽ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതോടൊപ്പം ചേർത്ത് നേർപ്പിച്ച് വെച്ചേക്കാം. ഇതിനൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയുണ്ടല്ലോ, ഇതെടുത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിലേക്ക് ഇത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്നാൽ നമുക്ക് ദീർഘനാൾ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതൊക്കെ എപ്പോഴും സൂക്ഷിച്ച് വെക്കേണ്ടത് നല്ല തണലുള്ള ഭാഗത്തായിരിക്കണം. കൊടും വെയിലത്തൊന്നും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെറുതെ അത് അവിടെ ഇരുന്ന് നശിച്ചു പോവുകയേ ഉള്ളൂ. ഇനി നമ്മൾ കമ്പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കുന്ന, അതായത് ബയോ കമ്പോസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടാക്കുന്നുവെങ്കിൽ, അതായത് മണ്ണിര കമ്പോസ്റ്റ് അങ്ങനെയൊക്കെയുള്ള കമ്പോസ്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ അതിനോടൊപ്പം ചേർത്ത് നമ്മൾ സൂഡോമോണസ് ഇളക്കി വെച്ചിരുന്നാൽ നമ്മുടെ കൃഷിയിടത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉത്തമ കുമിൾ നാശിനിയായിട്ട് തന്നെ നമുക്കിതിനെ ഉപയോഗിക്കാം. മാത്രവുമല്ല ഇതിൻ്റെ വളർച്ച ധാരാളമായിട്ടുണ്ടാവുകയും ചെയ്യും. വഴുതനവർഗ വിളകൾ എന്നതുപോലെ തന്നെ തക്കാളി, പച്ചമുളക് എന്നീ ചെടികളൊക്കെ നട്ടാൽ നമ്മൾ പ്രധാനമായും 10 ദിവസം 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ ഇതുപോലെ നമ്മൾ സൂഡോമോണസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടികൾക്കൊന്നും ഒരസുഖവുമില്ലാതെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ സാധിക്കും. അതായത് ജൈവാംശമുള്ള മണ്ണിൽ മാത്രമേ സൂഡോമോണസ് വളരൂ. അതായത് രാസവളങ്ങൾ ഉപയോഗിക്കുന്ന മണ്ണിൽ ഈ സൂഡോമോണസ് പ്രവർത്തിക്കില്ല. ഈ നല്ല സൂഡോമോണസ് 1 കിലോ പാക്കറ്റിൻ്റെ വിലയെന്ന് പറയുന്ന ഒരു 100 രൂപയൊക്കെ ആവൂ. ഇത് നമുക്ക് നല്ല ഒരു കൃഷി സഹായിയായിട്ട് കൂടെ കൂട്ടാവുന്നതാണ്. ഇത് വാങ്ങുന്നതും എപ്പോഴും നമ്മുടെ യൂണിവേഴ്സിറ്റി സെൻറ്ററുകളോ അതായത് ബയോ ലാബുകളോ നമ്മളെ കൃഷിഭവനുകളോ ഈക്കോ ഷോപ്പുകളോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വേണം വാങ്ങാൻ. കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗുണനിലവാരം അവർ എപ്പോഴും പരിശോധിച്ചു കൊണ്ടേയിരിക്കും. ഗുണനിലവാരം കുറയുന്ന സാധനങ്ങളെ അവർ വിൽക്കില്ല. എന്നാൽ കടകളിലാണെങ്കിൽ ഗുണനിലവാരം കുറഞ്ഞതും അതുപോലെ തന്നെ ഡേറ്റ് കഴിഞ്ഞതുമായിട്ടുള്ള സാധനങ്ങളായിരിക്കും നമ്മളെ കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗവുമില്ല, നമ്മളെ കൃഷി നശിച്ചു പോവുകയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും വളരെ കെയർഫുള്ളായിട്ട് വേണം ഉപയോഗിക്കാൻ. അതായത് കൈ ഗ്ലൗസുകളോ കയ്യുറകളോ ഉപയോഗിച്ച് വേണം ഇതങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാനും കലക്കാനും ഒഴിച്ചു കൊടുക്കാനും ഒക്കെ ശ്രമിക്കാവൂ. ഇതൊരു മിത്രകുമിളാണെങ്കിലും ചില ശരീരങ്ങളിൽ ചിലർക്ക് ഇതൊരു അലർജി ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ വളരാനുള്ള കഴിവൊന്നും ഈ കുമിളിനില്ല എങ്കിലും അലർജി ഉണ്ടാക്കാനുള്ള ഒരിതുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഒരു പുതിയ അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.